ഉളിക്കൽ ഗ്രാമപഞ്ചായത്തിലെ തൊട്ടിൽപ്പാലം വാർഡ് ഇലക്ഷന് മുന്നോടിയായി യുവജന വിദ്യാർത്ഥി പ്രതിഷേധ സംഗമത്തിന് സാക്ഷ്യം വഹിച്ചു. കളിസ്ഥലം ഇല്ലാത്തത് തങ്ങൾ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നമായി ഉയർത്തിക്കാട്ടിയാണ് അറുപതിലധികം വരുന്ന യുവജന വിദ്യാർത്ഥികൾ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയം ചർച്ച ചെയ്തത്. തങ്ങളുടെ ആവശ്യം പരിഗണിക്കാത്ത രാഷ്ട്രീയ പാർട്ടികൾക്ക് ഇത്തവണ വോട്ട് നൽകില്ലെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് പ്രശ്നം ചർച്ച ചെയ്യാൻ അവർ വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കളെ വിളിച്ചു വരുത്തി.
കഴിഞ്ഞ കാലങ്ങളിൽ നമുക്ക് ചെയ്യാൻ പറ്റിയിട്ടില്ല എന്നത് മുൻനിർത്തിക്കൊണ്ട് തന്നെ പറയുന്നു, നാട്ടിലെ വളർന്നു വരുന്ന തലമുറക്ക് ഒരുപാട് കഴിവുറ്റ കുട്ടികളുണ്ട്. സ്കൂളിലെ ജില്ലാ മത്സരങ്ങളിൽ, ഫുട്ബോൾ മത്സരങ്ങളിൽ, അതുപോലെ സ്റ്റേറ്റ് ലെവൽ അല്ലെങ്കിൽ അഖിലേന്ത്യാ തലത്തിൽ കായിക മത്സരങ്ങളിൽ പങ്കെടുത്ത് വിജയിച്ചു വന്ന കരുത്തുറ്റ ഒരുപാട് കായിക താരങ്ങൾ, നമ്മൾ കാണാത്തതും നമ്മൾ അറിയുന്നതും അറിയാത്തതുമായ ഒരുപാട് കായിക താരങ്ങൾ ഫുട്ബോൾ രംഗത്തും അല്ലെങ്കിൽ കബഡി പോലെയുള്ള മേഖലകളിൽ, അല്ലെങ്കിൽ നന്നായിട്ട് ക്രിക്കറ്റ് കളിക്കാൻ അറിയുന്ന ആളുകൾ, ഇങ്ങനെ ഒരുപാട് കുട്ടികൾ നമ്മുടെ മേഖലയിലുണ്ട്. അവരെയൊക്കെ അവർക്കൊക്കെ പ്രചോദനമാകാൻ, പ്രോത്സാഹനം നൽകാൻ ആവശ്യമായ, അവർക്ക് കളിച്ചു വളരാൻ ആവശ്യമായ ഒരു ഗ്രൗണ്ട് നേടിയെടുക്കുക എന്നതിന്റെ മുന്നോട്ടുള്ള ആ ഒരു ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഈ കൂട്ടായ്മ അവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. അതുകൊണ്ട് നിർബന്ധമായും യുവാക്കളെ ഏൽപ്പിച്ചതുകൊണ്ട് ഈ മൈക്കെടുത്ത് ആദ്യം പറയുകയാണ്, ഈ ഇലക്ഷന് മുമ്പ് തന്നെ ഇവിടെ ഒരുമിച്ച് കൂടിയ പാർട്ടിക്കാർക്ക്, ഈ നാട്ടിലെ മുതിർന്ന നേതാക്കന്മാർക്ക് ഈ യുവാക്കൾക്കായി ഒരു ഗ്രൗണ്ട് നൽകാൻ പറ്റുമോ എന്നുള്ളതാണ് ചോദ്യം. അതുകൊണ്ട് ആ ഒരു ഗ്രൗണ്ട് നൽകുന്ന ആളുകൾക്ക്, അവർക്ക് വോട്ട് പോലും അവർക്കാണെന്നാണ് യുവാക്കളുടെ പക്ഷം. വോട്ട് ആരാണോ ഗ്രൗണ്ട് തരുന്നത് അവർക്കാണ് വോട്ട് എന്നാണ് യുവാക്കൾ മുന്നോട്ട് വെക്കുന്ന ഏറ്റവും വലിയൊരു മുദ്രാവാക്യം. അതുകൊണ്ട് യുവാക്കളുടെ വോട്ട് എല്ലാ പാർട്ടിക്കാർക്കും വേണം. ഈ യുവ കൂട്ടായ്മയിലുള്ള ആളുകൾ സി പി എമ്മിന്റെ അനുഭാവികളുണ്ട്, സി പി എമ്മിന്റെ പ്രവർത്തകരുണ്ട്, ഡിവൈഎഫ്ഐക്കാരുണ്ട്, മുസ്ലിം ലീഗുകാരുണ്ട്, യൂത്ത് ലീഗുകാരുണ്ട്, എസ് ഡി പി ഐയുടെ പ്രവർത്തകരുണ്ട്, എല്ലാ ആളുകളും ആ കൂട്ടായ്മയിലുണ്ട്.
തൊട്ടിപ്പാലം വാർഡിലെ ഏകദേശം എഴുപതോളം വരുന്ന യുവജന വിദ്യാർത്ഥികളാണ് സംഗമത്തിൽ പങ്കെടുത്തത്. പ്രദേശത്ത് കളിസ്ഥലത്തിന്റെ അഭാവം തങ്ങളുടെ മാനസിക ഉല്ലാസത്തെയും കായിക വികസനത്തെയും ഗുരുതരമായി ബാധിക്കുന്നതായി അവർ ചൂണ്ടിക്കാട്ടി. യുവജനങ്ങളുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കാത്ത നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തോടുള്ള തങ്ങളുടെ അതൃപ്തി അവർ തുറന്നു പ്രകടിപ്പിച്ചു. സംഗമത്തിൽ പങ്കെടുത്ത രാഷ്ട്രീയ നേതാക്കളുമായി വിദ്യാർത്ഥി യുവജനങ്ങൾ ചൂടേറിയ ചർച്ചകൾ നടത്തി. ഞങ്ങളെ സഹായിക്കുന്നവർക്കും ഞങ്ങൾക്ക് കളിക്കാൻ ആവശ്യമായ സൗകര്യം ഒരുക്കുന്നവർക്കുമാണ് ഞങ്ങളുടെ വോട്ട് എന്നതായിരുന്നു ഇവരുടെ പ്രധാന മുദ്രാവാക്യം. ആവശ്യങ്ങൾ ഉന്നയിച്ചപ്പോൾ ചെറിയ വാദപ്രതിവാദങ്ങൾ നടന്നതായും റിപ്പോർട്ടുണ്ട്.
അല്ലാതെ നമ്മൾ ഉണ്ടാക്കാനല്ല. മനസ്സിലാക്കുന്ന കുറച്ച് ഏതാണ് കർണാടക? അത് കർണാടകമാണോ? അവിടെ ആ നാട്ടിൽ.
തങ്ങളെ സഹായിക്കുന്നവർക്ക് മാത്രം വോട്ട് ചെയ്യുമെന്ന യുവജനങ്ങളുടെ നിലപാട് രാഷ്ട്രീയ പാർട്ടികൾക്ക് മുന്നിൽ കടുത്ത വെല്ലുവിളിയായി. യുവജനങ്ങളുടെ സമ്മർദ്ദത്തിന് വഴങ്ങി വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കൾ കളിസ്ഥലം ഒരുക്കുന്നതുമായി ബന്ധപ്പെട്ട് വാഗ്ദാനങ്ങൾ നൽകി. എന്നാൽ നൽകിയ വാഗ്ദാനങ്ങളിൽ പൂർണ്ണ തൃപ്തരല്ലാത്ത വിദ്യാർത്ഥി യുവജനങ്ങൾ വൻ പ്രതിഷേധത്തിലും പ്രക്ഷോഭത്തിലുമാണ്. കളിസ്ഥലം എന്ന ആവശ്യം ഈ തെരഞ്ഞെടുപ്പിലെ പ്രധാന ചർച്ചാ വിഷയമാക്കാനും ആവശ്യം അംഗീകരിക്കുന്ന സ്ഥാനാർത്ഥികൾക്ക് മാത്രം വോട്ട് ചെയ്യാനും ഇവർ തീരുമാനമെടുത്തു. തൊട്ടിപ്പാലം വാർഡിലെ വോട്ടുകൾ ഉറപ്പിക്കാൻ കായിക സൗകര്യങ്ങൾ ഒരുക്കുന്ന വിഷയത്തിൽ രാഷ്ട്രീയ പാർട്ടികൾ എന്ത് നിലപാടെടുക്കുമെന്നാണ് ഇനി കണ്ടറിയേണ്ടത്.
നമ്മൾ തൊട്ടിപ്പാലം പ്രദേശത്തും അതുപോലെ ഈ മേഖലയിലുള്ള മറ്റു പ്രദേശങ്ങളിലുള്ള യുവാക്കൾക്ക് ഒരു കളിസ്ഥലം, പ്രാദേശിക തലത്തിൽ ഒരു കളിസ്ഥലം കണ്ടെത്തുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് ഇത്തരത്തിലൊരു മീറ്റിംഗ് യുവാക്കളുടെയും മറ്റ് രാഷ്ട്രീയ വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെയും ഒക്കെ നേതൃത്വത്തിൽ ഇവിടെ വിളിച്ചു ചേർത്തിട്ടുള്ളത് എന്ന് മനസ്സിലാക്കുന്നു. എന്നോടൊരു രണ്ട് മണിക്കാണ് ഈ മീറ്റിംഗിന്റെ കാര്യം നമ്മളെ ഫർസീൻ വിളിച്ചു പറയുന്നത്. അതിനു മുമ്പ് ഇങ്ങനെ വാട്സപ്പ് ഗ്രൂപ്പുകളിലൊക്കെ ഇങ്ങനെ ചർച്ചകൾ നടന്നു എന്നറിയാൻ വേണ്ടി സാധിച്ചു. ഏതായാലും നമുക്കറിയാം, ഈ പ്രദേശത്തെ യുവാക്കളെ അവഗണിച്ചുകൊണ്ട് ഒരു പാർട്ടിക്കും നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കില്ല. യുവാക്കളാണ് ഒരു നാടിന്റെ എല്ലാം. അത് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. എന്തൊരു വിപത്തുണ്ടാകുമ്പോഴും അതിന്റെ മുമ്പിൽ യുവാക്കളാണ് ഓടിയെത്തുന്നത്. നമ്മള് അവര് ചില അവര് ചില ആളുകൾ പറയും പോലെ അവർ മോശക്കാരാണ് എന്ന് ആർക്കും തന്നെ അഭിപ്രായമില്ല. പ്രധാനപ്പെട്ട വിഷയം എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിൽ ഇത്തരത്തിൽ ഒരു ഒരു കളിസ്ഥലം, നമ്മൾ ഉളിക്കൽ പഞ്ചായത്തിൽ ഇരുപത്തിരണ്ട് വാർഡുണ്ട്, ഇപ്പൊ നിലവിൽ ഇരുപത്തിരണ്ട് വാർഡുണ്ട്. അവിടെയൊന്നും തന്നെ ഇത്തരത്തിലൊരു കളിസ്ഥലം ഒരു വാർഡിലും തന്നെ ഇല്ല. ഏതായാലും ഇത്തരത്തിലൊരു വലിയ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് നമ്മളെ കുട്ടികൾ ഈ അവസാന നിമിഷം മെമ്പർ എന്ന നിലക്ക് നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്ത ഒരു കാലയളവിലാണ് ഈ ആവശ്യമായി കുട്ടികൾ ഇപ്പൊ മുന്നിൽ വന്നിട്ടുള്ളത്. എന്നിരുന്നാലും നിലവിലുള്ള പഞ്ചായത്ത് മെമ്പർ എന്ന നിലക്ക് ഈ ഇത് പതിന പതിനൊന്നാം തീയതി വരെ പത്താം തീയതി വരെ മെമ്പറാണ്. ആ മെമ്പർ എന്ന നിലക്ക് തീർച്ചയായും കുട്ടികളുടെ ഈ ഒരു പ്രശ്നം പരിഹരിക്കുന്നതിന്, നമ്മളെ യുവാക്കളുടെ ഒരു ആഗ്രഹം സാധിക്കുന്നതിന് മുസ്ലിം ലീഗ് പ്രസ്ഥാനം, ഞാൻ മുസ്ലിം ലീഗ് പ്രസ്ഥാനത്തിന്റെ ഭാഗത്തും കൂടിയാണ്, അത് വളരെ വ്യക്തമായി വളരെ ഈ കാര്യമായിട്ട് ഈ ഒരു കാര്യം, കുട്ടികളെ ഇത്തരത്തിലുള്ള ഒരു കാര്യം ചർച്ച ചെയ്യുന്ന കാര്യം, ഗ്രൗണ്ടിന്റെ കാര്യമൊക്കെ മുസ്ലിം ലീഗ് കമ്മിറ്റി അത് ശ്രദ്ധാപൂർവം ഏറ്റെടുത്തിട്ടുണ്ട്.
ഒരു വർഷത്തിനുള്ളിൽ ഞങ്ങളുടെ മെമ്പറുടെ സഹായത്തോടു കൂടി, ബ്ലോക്ക് പഞ്ചായത്തിന്റെയും ജില്ലാ പഞ്ചായത്തിന്റെയും സഹായത്തോടു കൂടി ഞങ്ങൾ നിങ്ങൾക്കൊരു കളിസ്ഥലം തരുന്നതാണ്, അത് ഉറപ്പാണ്.
ഇത് ഞങ്ങളുടെ പാർട്ടി പറഞ്ഞ വാഗ്ദാനങ്ങൾ നിറവേറ്റിക്കൊണ്ടുവന്ന ഒരു പാർട്ടിയുടെ പ്രതിനിധി എന്ന നിലക്കാണ് ഞാൻ പറയുന്നത്. ഒരു വർഷത്തിനുള്ളിൽ നിങ്ങൾക്ക് ഒരു കളിക്കാൻ ഒരു ഗ്രൗണ്ട്, ഒരു ടർഫെങ്കിലും, അതായത് അതിന് പറ്റുന്ന സ്ഥലം, ഇത് നമുക്ക് അനുയോജ്യമായ സ്ഥലത്ത് ഞാൻ വാഗ്ദാനം ചെയ്യുകയാണ്. നിങ്ങൾക്ക് എഴുതി വെക്കാം, വീഡിയോ എടുക്കാം, എന്ത് വേണമെങ്കിലും ചെയ്യാം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
ഈ ഇരിക്കുന്ന മുഖങ്ങള് ശരിക്കും പറഞ്ഞാൽ എനിക്ക് എല്ലാവരെയും പരിചയമില്ല, പക്ഷെ അവർക്കെല്ലാം എന്നെ അറിയാം. എല്ലാവരുടെയും ആഗ്രഹം തന്നെയാണ് നല്ലൊരു കളിക്കളം കളിക്കളം വേണം എന്നുള്ളത്. ശരിക്കും പറഞ്ഞാൽ അതിനനുയോജ്യമായ ഒരു സ്ഥലം നമ്മൾ കണ്ടെത്തണം. അതാണ് മെയിനായിട്ട് വേണ്ടത്. നമ്മുടെ ഒരു ചർച്ചയിലൂടെയും ഏത് ഒരു വിഷയം നമ്മൾ മുമ്പോട്ട് വെക്കുമ്പോൾ ഏതെങ്കിലും ഒരു സ്ഥലം നമ്മൾ കണ്ടിട്ടാണ് എങ്കിൽ അത് നമുക്ക് അതിനനുസരിച്ച് മുമ്പോട്ട് പോകാൻ വേണ്ടി സാധിക്കും. ഇവിടെ ഒന്ന് രണ്ട് സ്ഥലങ്ങളൊക്കെ ഇവരുടെ മനസ്സിലേക്ക് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ഇത് ഒരു ചർച്ചയിലൂടെ മാത്രമേ നമുക്കത് എവിടെയാണ് ഏതാണെന്നുള്ളത് തിരിയുള്ളൂ. ഈ വാർഡിന്റെ കോൺഗ്രസിന്റെ പ്രസിഡന്റായിട്ടാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഇത് ഒരു ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു സ്ഥാനാർത്ഥിക്ക് വേണ്ടിയിട്ടുള്ള ഒരു വോട്ട് പിടുത്തം എന്നതല്ല ഞാനിപ്പോ ഇതിൽ നിന്ന് മനസ്സിലാക്കുന്നത്. കാരണം എന്താണെന്ന് ചോദിച്ചാല് ഇവിടുത്തെ കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടി നല്ലൊരു കളിസ്ഥലം വേണം. അത് എല്ലാ പാർട്ടിക്കാരും കൂടി നിന്നെങ്കിൽ മാത്രമേ അത് സാധിക്കുകയുള്ളൂ. അല്ലാതെ ഇന്ന പാർട്ടി വിജയിച്ചു വന്നു കഴിഞ്ഞാൽ ഞാൻ അത് ചെയ്യും എന്ന് പറയുകയല്ലാതെ ഇതുവരെ ഒന്നും ചെയ്തു കണ്ടതായിട്ടും വലിയൊരു പരിചയമൊന്നും നമ്മൾ കണ്ടിട്ടില്ല. അതുകൊണ്ട് നമ്മള് ഇതൊരു രാഷ്ട്രീയ പ്രസംഗമല്ല. നമുക്ക് മെയിനായിട്ട് വേണ്ടത് കളിസ്ഥലമാണ്. അതിനു വേണ്ടിയിട്ട് എന്താണ് ചെയ്യേണ്ടത് എന്ന് നമ്മൾ തന്നെ ചർച്ചയിലൂടെ കണ്ടെത്തി ആ സ്ഥലം നമുക്ക് നേടിയെടുക്കുക, അതാണ് വേണ്ടത്.
നാം ഇന്നിവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത് നമ്മുടെ ചെറുപ്പക്കാരുടെ, യുവാക്കളുടെ ഒരു ഗ്രൗണ്ട് എന്ന ഒരു വിഷയത്തെ കുറിച്ചിട്ടാണ്. ഞാൻ ഇവിടെ മുസ്ലിം ലീഗിന്റെ ശാഖ സെക്രട്ടറി. അൽഹംദുലില്ലാ, ഏകദേശം മൂന്ന് വർഷത്തിന് മുകളിലായി ഞാൻ ഈ സ്ഥാനത്തിരിക്കുന്നത്. ഈ ഒരു വിഷയം ഉന്നയിച്ചിട്ട് യുവാക്കള് ഒന്ന് നമ്മുടെ മഹലിന്റെ കീഴിലും അതുപോലെ തന്നെ രാഷ്ട്രീയമായിട്ട് മുസ്ലിം ലീഗിന്റെ കീഴിലും ഇവർ വന്നിട്ടുണ്ട്. തീർച്ചയായിട്ടും ഈ ഒരു വിഷയത്തിൽ ബഹുമാനപ്പെട്ട മെമ്പർ പാലശ്ശേരി അഷറഫും മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാരും ഇതിനെ സംബന്ധിച്ചിട്ട് യുവാക്കളെ വിളിച്ച് സംസാരിച്ചിട്ടുണ്ട്. അതിന്റെ വിഷയങ്ങളിൽ ഒന്ന്, നമ്മുടെ പുഴയുടെ അക്കരയിൽ, തൊട്ടിപ്പാലം പുഴയുടെ അക്കരയിൽ ഒരു മരം മുറിച്ചൊരു വിഷയം ഉണ്ടായിരുന്നു. ആ വിഷയത്തിൽ അന്ന് താൽക്കാലികമായി കളിച്ചുകൊണ്ടിരുന്ന ഒരു ഗ്രൗണ്ടായിരുന്നു അത്. അതിൽ ഒരു മരമുറി വിഷയത്തിൽ ചെറിയൊരു മരം മുറി ചെറിയ കുട്ടികൾ മുറിച്ചതാണെങ്കിൽ പോലും നമ്മുടെ ഫോറസ്റ്റ് ഫോറസ്റ്റുകാരുടെ വിഷയത്തിൽ ഇടപെട്ട് അന്ന് മെമ്പർ പാലശ്ശേരി അവിടെ പോയി സംസാരിച്ചപ്പോൾ വേണമെങ്കിൽ ആ ചെറിയ ഗ്രൗണ്ടിൽ മാത്രം കളിക്കാമെന്ന് അവതരിപ്പിച്ചു. ശേഷമാണ് നമ്മുടെ പള്ളിയിലേക്ക് ഇവരൊരു ലെറ്റർ തരുകയും പള്ളി മഹല്ല് കമ്മിറ്റി ഇടപെട്ട് മഹല്ലിന്റെ കോമ്പൗണ്ടിൽ വെച്ച് ഇതിന് സംയുക്തമായിട്ട് യുവാക്കളെ വിളിച്ചു ചേർത്തിട്ട് സംസാരിച്ചു. അന്നും ഇതുപോലെ പകുതിയിൽ വെച്ചിട്ട് നമുക്കൊരു പിരിയേണ്ട ഒരു അവസ്ഥ.
ഈ നാടിന്റെ യുവാക്കൾക്ക് എത്രത്തോളം അവരുടെ മനസ്സിലുള്ള ഒരു ആഗ്രഹമാണ് ഗ്രൗണ്ട് അല്ലെങ്കിൽ കളിക്കളം എന്നുള്ളത് എന്ന് ഇവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ള യുവാക്കളുടെ പ്രാതിനിധ്യം കണ്ടുകൊണ്ട് തന്നെ നമുക്ക് പറയാൻ വേണ്ടിയിട്ട് കഴിയും. ഇത് ഒരു രാഷ്ട്രീയമായിട്ടുള്ള വിഷയവും, ഞാൻ ഡിവൈഎഫ്ഐയുടെ നേതാവാണ്. പക്ഷെ ഡിവൈഎഫ്ഐയോ അല്ലെങ്കിൽ സി പി എമ്മോ ലീഗോ എന്നുള്ളതിന് പകരം ഇത് രാഷ്ട്രീയമായിട്ടുള്ള വിഷയമല്ല, രാഷ്ട്രീയമായിട്ടുള്ള ഒരു വിഷയമല്ല. നമ്മള് ഒരു തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ പടിവാതിൽക്കൽ നിൽക്കുന്ന സമയത്ത് ഇങ്ങനെ ഇത്രയും ഒരു വിഷയം ഉയർത്തിക്കൊണ്ടുവരുന്നത് തന്നെ അത് രാഷ്ട്രീയമായിട്ട് കാണാനോ അല്ലെങ്കിൽ അത് ഇതാക്കാനൊന്നുമല്ല. ഒരു നാടിന്റെ വിഷയം പരിഹരിക്കപ്പെടുന്നത് ആ നാട്ടിലെ തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിലാണ് എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. അപ്പൊ നിങ്ങൾ എല്ലാവരും ഉറപ്പ് കൊടുക്കുന്നു, ആ ഉറപ്പ് പാലിക്കപ്പെടണം എന്ന് തന്നെയാണ് നമുക്കും ആഗ്രഹമുള്ളത്. അപ്പോ ഇത് ഗ്രാമസഭകളിലോ അല്ലെങ്കിൽ ഏതെങ്കിലും സഭകളിൽ പോയിട്ട് പറയണം, എന്നാലേ നമുക്കത് നേടിയെടുക്കാൻ വേണ്ടിയിട്ട് കഴിയുമെന്നതില്ല. ഇത് ഒരുപാട് കാലമായിട്ട് ഇവിടെയുള്ള വിഷയമാണ്. ഇവിടെ നമുക്ക് ഏതെങ്കിലും താൽക്കാലിക സമ്മേളനത്തില് അല്ലെങ്കിൽ താൽക്കാലികമായിട്ടുള്ള വിഷയത്തില് കളിച്ചുകൊണ്ടോ അല്ലെങ്കിൽ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല. കാരണം നമ്മുടെ കർണാടകയുമായിട്ട് അതിർത്തി പങ്കിടുന്ന സ്ഥലമാണ്. കർണാടകയുടെ കേസ് നടത്തിക്കൊണ്ടിരിക്കുകയാണ് നമ്മൾ കളിച്ചുകൊണ്ടിരുന്ന പല സ്ഥലങ്ങളിലും. അപ്പൊ അതുകൊണ്ട് താൽക്കാലിക സംവിധാനങ്ങളിൽ നിന്ന് മാറി ഈ ഉറപ്പിവിടെ പാലിക്കപ്പെടുന്നുണ്ടോ എന്നുള്ളതാണ് നമ്മൾ ഓരോരുത്തരും പരിശോധിക്കേണ്ടതും അതിനുവേണ്ടിയിട്ടാണ് നമ്മൾ പ്രവർത്തിക്കേണ്ടതും. ഇത് രാഷ്ട്രീയമായിട്ട് കാണാതെ ഈ വൈകിയ വേളയിലും ഇത്രയേറെ വർഷങ്ങൾ കഴിഞ്ഞിട്ടും നമ്മൾ ഈ ആവശ്യം ഇതുപോലെ നിലനിൽക്കുന്നു എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ടുള്ള കാര്യം. ആ ആവശ്യത്തിന്റെ പിന്നില് നമ്മൾ അടിയുറച്ചു നിൽക്കും. ഇനി ഏത് രാഷ്ട്രീയ പാർട്ടി വന്നാലും ഈ ഗ്രൗണ്ട് എന്നുള്ളതിൽ നിന്ന് ഒരടി പിന്നോട്ട് പോകാൻ അനുവദിക്കില്ല എന്നുള്ളതാണ് നമുക്കിവിടെ ഉറപ്പ് നൽകാൻ വേണ്ടിയിട്ടുള്ളത്.
പതിനൊന്നാം തീയതി നടക്കുന്ന പഞ്ചായത്ത് ഇലക്ഷന് മുമ്പ് എന്ന് പറഞ്ഞാൽ രണ്ടാഴ്ച മൂന്നാഴ്ചക്കുള്ളിൽ നിങ്ങൾ ഈ ഗ്രൗണ്ടിൽ വന്നാൽ ഈ യുവാക്കൾ നിങ്ങൾക്ക് വോട്ട് ചെയ്യും, ഉറപ്പല്ലേ? അല്ല, അങ്ങനല്ല. അത് നിങ്ങൾക്ക് അപ്പൊ ഭൂരിപക്ഷം കാണുമ്പോ തരൂ. നിങ്ങൾക്ക് കിട്ടുന്ന ഭൂരിപക്ഷം കാണുമ്പോ സ്വാഭാവികമായിട്ടും നിങ്ങൾക്ക് രണ്ട് പാർട്ടിക്കാർക്കും ഇത്ര വോട്ട് നിങ്ങൾക്ക് പോൾ ചെയ്യുന്ന ഒരു ഉറപ്പുണ്ടാവും. ആവൂലെന്നറിയാം, അറിയാലോ. പക്ഷെ അതുകൊണ്ട് തന്നെ പറയുന്നത്, എന്നാൽ ഒരു താൽക്കാലിക സംവിധാനങ്ങൾ നിങ്ങൾ ഏൽപ്പിക്കണം. താൽക്കാലികമായിട്ട് ഒരു കൊല്ലം വരെ ഞങ്ങൾക്ക് കളിക്കാനുള്ളൊരു കളിസ്ഥലം വേണ്ടേ? ഒരു കൊല്ലം വരെ താൽക്കാലികമായിട്ടെങ്കിലും
അത് നമ്മൾ ഉറപ്പ്.
താൽക്കാലികമായി ഗ്രൗണ്ട് നമുക്ക് ഒരുക്കാം. അതിന് പല സ്ഥലത്തും നമ്മൾ അന്വേഷിക്കുന്നുണ്ട്, നോക്കുന്നുണ്ട്. അത് ഏതെങ്കിലും ഒന്ന് ഏതെങ്കിലും ഒന്ന് ശരിയാക്കി എടുക്കാൻ സാധിക്കും.
പ്രിയപ്പെട്ടവരെ, താൽക്കാലികമായിട്ട് ഹലോ, ഒന്ന് ശ്രദ്ധിക്കണേ, ഒരു മിനിറ്റ്. അടുത്ത മെയ് വരെ മഴ പെയ്യുന്നവരെ നിങ്ങൾക്ക് കളിക്കാനുള്ള സ്ഥലം മുസ്ലിം ലീഗിന്റെ യൂത്ത് ലീഗിന്റെ നേതൃത്വത്തിൽ നിങ്ങൾക്ക് ഉണ്ടാക്കി തരും, കെ എം സി സിയുടെ.
ഒരു കൊല്ലത്തിനിടയിൽ നിങ്ങൾക്ക് കളിക്കാനുള്ള സ്ഥലം കെ എം സി സിയും മുസ്ലിം ലീഗും ഇവിടെ തന്നിരിക്കും. ആറ് മാസം വരെ നിങ്ങൾക്ക് കളിക്കാനുള്ള താൽക്കാലിക സ്ഥലവും ഞങ്ങൾ തന്നിരിക്കും. എന്നറിയോ, ഒരു ഒരു പത്തിരുപത്തഞ്ച് ലക്ഷം ഇല്ലാണ്ട് ഒറിജിനൽ സ്ഥലത്ത് ഒരു പെർമനന്റ് സ്ഥലം നമുക്ക് ഒരു ഒരു മറ്റൊരു കാര്യം.
കളിസ്ഥലം തരുമെന്ന് തന്നെയാണ് സി പി എമ്മിന്റെ നിലപാട് ഇപ്പോഴും. പക്ഷേ ഞങ്ങൾക്ക് സ്കോപ്പ് ഇല്ല. അതായത് ഞങ്ങൾ ജയിക്കാണ്ടൊന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ നിങ്ങളെ കൂടെ നമ്മൾ സഹകരിക്കും. ഇതിന് ഞങ്ങൾക്ക് നിങ്ങൾക്ക് നിർബന്ധമായിട്ട് ഉറപ്പ് തരണമെങ്കിൽ ഞങ്ങൾ ജയിക്കുക തന്നെ വേണം. ഞാൻ പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുകയാണ്. ഞങ്ങൾ ജയിച്ചിട്ടില്ല എങ്കിലും നിങ്ങളെ കൂടെ നമ്മൾ സഹകരിക്കും ഈ കുട്ടികൾക്ക് വേണ്ടിയിട്ട്.